ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ആയുർ നിരൂപണം ജ്യോതിശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആയുർ നിരൂപണം അത് ആയുസില്ലാത്ത ഒരാളിന് നമ്മുടെ ഫലം പറഞ്ഞിട്ട് എഴുതിയതുകൊണ്ട് കാര്യമില്ലല്ലോ. പൂർവം ആയുഹു പരിച്ഛേദാം പശ്ചാലക്ഷണമാദിശേൽ. അപ്പോൾ ഒരാൾ വന്ന് ജാതകം എഴുതുക കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ആയുസ്സിനെ നിരൂപണം ചെയ്യുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ 12 വയസ്സ് വരെ ആയുർ നിരൂപണത്തിന് കുറച്ച് വിഷമമുള്ള കാര്യമാണെന്നും അത് മാതാജ പിത്രാ നിജപാപ കർമ്മണ ബാലഗ്രഹേ നാശമോപീതി ബാലക എന്ന് പറഞ്ഞെങ്കിലും അതിൽ പൂർവം ആയുഹു പരിച്ഛേദാം പശ്ചാലക്ഷണമാദിശേ, ആദ്യമായിട്ട് ആയുസ്സിനെ കുറിച്ച് പറഞ്ഞിട്ട് മറ്റ് ഫലങ്ങൾ പറഞ്ഞാൽ മതി. ആയുസ്സില്ലാത്ത ആളിന് പിന്നെ ഫലം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിൽ തന്നെ ഈ മനുഷ്യായുസിൽ ബാല്യാവസ്ഥയിൽ ചിലപ്പോൾ മൃത്യു ദോഷങ്ങൾ ഭവിച്ചേക്കാം, ബാല്യ കൗമാരാവസ്ഥയിലുണ്ടാകാം, യൗവന അവസ്ഥയിലുണ്ടാകാം, വാർദ്ധക്യാവസ്ഥയിലുണ്ടാകാം. ഇങ്ങനെ പല കാലങ്ങളിൽ ആയുർ ദോഷങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ്റെ ജാതകം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ആ ലഗ്നാധിപന്, ലഗ്നത്തിനും ലഗ്നാധിപനുമൊക്കെ ബലത്തിൻ്റെ സ്ഥിതി നമ്മൾ ചിന്തിക്കണം. അത് ഏത് ഭാവങ്ങളിൽ നിൽക്കുന്നു, ഏത് ഗ്രഹങ്ങളുടെ വീക്ഷണങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് പറയുന്നത് ഇപ്പോൾ തന്നെ ലഗ്നാധിപന് നല്ല ബലമുണ്ട്, ലഗ്നാധിപൻ നല്ല സ്ഥാനം നിന്ന് ലഗ്നേശേ കേന്ദ്രകോണേ സ്ഫുടകര നികര സ്വച്ഛഭേവ സ്വഭേവ ധനാഢ്യോ മഹിത ഗുണഗണോ ഭൂമിപാല പ്രശംസോ എന്നാണ്. അപ്പോൾ ലഗ്നാധിപനായിരിക്കുന്ന ഗ്രഹം തന്നെ കേന്ദ്രകോണേ, കേന്ദ്രത്തിലോ 5-9 ഭാവങ്ങളായ ത്രികോണരാശിയിലൊക്കെ നിൽക്കുകയും സ്ഫുടകരനികര സ്വച്ഛഭേവ സ്വഭേവ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ഒക്കെ നിന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിലും ആയുർനിരൂപണം ചെയ്യാറുണ്ട്.
ലഗ്നേശേ കേന്ദ്രകോണേ സ്ഫുടകരനികര സ്വച്ഛഭേവ സ്വഭേവ, അങ്ങനെയുള്ള വ്യക്തികൾ ധനാഢ്യോ ആഢ്യധനങ്ങളുണ്ടാകുന്ന വ്യക്തിയായിരിക്കുമെന്നും മഹിത ഗുണഗണോ വലിയ ഗുണഗണങ്ങളോടുകൂടിയ വ്യക്തിയായിരിക്കുമെന്നും ഭൂമിപാല പ്രശംസോ രാജതുല്യമായിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകും എന്നും പറയുന്നു. അപ്പോൾ ആ ലഗ്നാധിപനെ മാത്രം നമ്മൾ ചിന്തിച്ചാൽ പോരാ, മറ്റ് ഗ്രഹങ്ങൾക്കും ഒരു പ്രാധാന്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഈ വ്യാഴഗ്രഹം, വ്യാഴം സർവേശ്വരകാരകനാണല്ലോ. ജ്ഞാനം സൽഗുണമാത്മജം സജീവം സ്വചാര്യം ആചാരികം മാഹാത്മ്യം ശ്രുതിശാസ്ത്രത്തി സ്മൃതിമതിം സർവോന്നതിം സദ്ഗതിം ദേവബ്രാഹ്മണ ഭക്തിഭദ്ര ശ്രാദ്ധാചോചസ്ഥലം വൈദൂഷ്യം വിജിതേന്ദ്രിയം ധനസുഖം സമ്മാനമിഢ്യാതയാ. അറിവിൻ്റെയും സദ്ഗുണങ്ങളുടെയും ഗുരുത്വത്തിൻ്റെയും ഈശ്വരാധീനങ്ങളെല്ലാം സൂചിപ്പിക്കുന്നതായ വ്യാഴഗ്രഹം, സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴൻ എൻ്റെ ദൃഷ്ടിയോ വീക്ഷണങ്ങളോ സാമീപ്യമോ ആളിന് ആയുസ്സിനെ വർദ്ധിക്കുന്ന സ്ഥിതിവിശേഷം വരും. അതുപോലെ മറ്റ് ശുഭഗ്രഹങ്ങളുടെ കേന്ദ്രാധിപത്യങ്ങളും ത്രികോണാധിപത്യ ബലങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും ആയുസ്സിനെ ചിന്തിക്കാറുണ്ട്. അതുപോലെ എട്ടാം ഭാവം അഷ്ടമഭാവത്തിനും ആയുർസ്ഥാനമാണല്ലോ. മംഗള്യരന്ധ്ര മലിനാദി വരാഭവായു ക്ലേശാപവാദ മരണാശുചി വിഘ്നദാസാൻ, ഇതൊക്കെ എട്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നതാണ്. ആ എട്ടാം ഭാവത്തിനും ആയുർബലത്തെ സൂചിപ്പിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. ആ എട്ടാം ഭാവത്തിൻ്റെ സ്ഥിതിവിശേഷങ്ങളും കാര്യങ്ങളും കൂടെ നിർണ്ണയം ചെയ്യും. അപ്പോൾ ഇതിനെ കൂടെ എല്ലാം കൂടെ ഒരു നിർണയം ചെയ്യുമ്പോൾ നമുക്ക് ആ ഗുരുത്വം കൊണ്ട് നമ്മുടെ ആത്മബോധത്തിൽ തെളിയുന്നതായ ഒരു ഫലപ്രവചനമായിരിക്കും അതിന് ഏറ്റവും ഉചിതമായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ പൂർണ്ണായുസിനെയും മധ്യായുസിനെയും അല്പായുസിനെയൊക്കെ നിരൂപണം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ മറ്റ് യോഗാവസ്ഥകളുണ്ട്. ഇപ്പോൾ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ വരും. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ തന്നെ 5 ഗ്രഹങ്ങൾക്ക് രുചക, ഭദ്ര, ഹംസ, മാളവ, ശശ, ഇത് പഞ്ചജകീർത്തിത. അപ്പോൾ 5 ഗ്രഹങ്ങളും ഉച്ചത്തിൽ അല്ലെങ്കിൽ നല്ല സ്ഥാനബലത്തോടെയൊക്കെ എന്നാൽ ആ ആൾ ചക്രവർത്തിക്ക് തുല്യമായി ജീവിക്കും, ചക്രവർത്തിയാകും എന്നൊക്കെയാണ് ലഗ്ന. അതുപോലെ പഞ്ചമഹാപുരുഷയോഗങ്ങൾ. ഇപ്പോൾ ശനി എന്ന നല്ല ഉച്ചക്ഷേത്രത്തിലോ അതുപോലെ കേന്ദ്രാധിപത്യത്തിൽ നിന്നാൽ ആ പാപഗ്രഹമാണെങ്കിൽ പോലും ആ ശനി ഗുണത്തെ ചെയ്യും. വളരെ ശ്രേഷ്ഠമായ ശസ്തസൈജസ നൈസ ഭൃത്യബലവാൻ ഗ്രാമാധിപാപോ നൃപോ. ശനി നല്ല ശശമഹായോഗം ഭവിച്ചു നിൽക്കുകയാണെങ്കിൽ പ്രതിവർഗ ഗുണത്തോടുകൂടിയുള്ള ആളായിരിക്കുമെന്നും ഗ്രാമാധിപാപോ ആ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെ അല്ലെങ്കിൽ സംഘത്തിൻ്റെ നേതൃസ്ഥാനം വഹിക്കുന്ന ആളായിരിക്കുമെന്നും ആ പേരിൽ ആ സ്ഥാനത്ത് അറിയപ്പെടുന്ന വ്യക്തിയായിരിക്കുമെന്നും നൃപോ രാജതുല്യമായിരിക്കുന്ന അവസ്ഥയിലൊക്കെ ജീവിക്കുന്ന അവസ്ഥ വരും എന്നൊക്കെ നമുക്ക് ഫലങ്ങൾ പറയുവാൻ സാധിക്കും.
അതേപോലെ മറ്റ് യോഗഫലങ്ങൾ, ധാരാളം യോഗങ്ങളുണ്ട്. സുനഭായോഗം, അനഭായോഗം, ദുരിദ്രായോഗം മുതലായിരിക്കുന്ന യോഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ സരസ്വതി യോഗം, മിക്കവാറും മഹത്തുക്കളായി ഭവിക്കുന്ന വ്യക്തികൾക്കെല്ലാം സരസ്വതി യോഗം ഭവിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. സരസ്വതി യോഗയുടെ ജാതകത്തിൽ ഉണ്ടായിരിക്കും. ശുക്രവാക്പതി സുധാകരാത്മജേ കേന്ദ്രകോണ സഹിതീർദിതീയകേ സ്വച്ഛമിത്ര ഭവനേഷ്വാക്യതോ വീര്യവാൻവതി സരസ്വതിരീത. ശുക്രവാക്പതി സുധാകരാത്മജേ കേന്ദ്രകോണ സഹിതേർദ്വിതീയകേ സ്വച്ഛമിത്ര ഭവനേഷ്വാക്യതോ വീര്യവാൻവതി സരസ്വതീത. ശുക്രൻ, ബുധൻ, വ്യാഴൻ എന്നീ ഗ്രഹങ്ങളൊക്കെ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലോ ഒക്കെ വന്നാൽ ആളിന് സരസ്വതി യോഗം ഉണ്ടായിരിക്കും. നമ്മൾ ഗ്രഹം നോക്കുമ്പോൾ നമുക്കറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സരസ്വതി യോഗമുള്ള വ്യക്തികളാണ് ധീമാൻ നാടക ഗദ്യപദ്യ ഗണനാലങ്കാര ശാസ്ത്രേക്ഷയം നിഷ്ണാത കവിതരചന പ്രബന്ധ ശാസ്ത്രാർത്ഥ പാരംഗത കീർത്തിയാ ക്രാന്തി ജഗത്രയാതിധനികോ ധാരാത്മജോരന്യത അസ്യാൽസ്യാരസ്യോഗജോ നിർഭവരോ സംപൂജിതോ ഭാഗ്യവാൻ എന്നാണ് അതിൻ്റെ ഫലം പറയുന്നത്. ധീമാനായിരിക്കും, ബുദ്ധിയുള്ള ആളായിരിക്കും എന്നുള്ളതാണ്. നാടക ഗദ്യപദ്യ ഗണനാലങ്കാര ശാസ്ത്രേക്ഷയം, നാടകം, ഗദ്യം, പദ്യം, ഗണിതം ഇതിലൊക്കെ പ്രാഗൽഭ്യമുള്ള ആളായിരിക്കും. നിഷ്ണാത കവിതരചന, ചില കവികൾ കവിതകൾ എഴുതുന്ന ആൾക്കാർക്ക് സരസ്വതി യോഗം ഉണ്ടായിരിക്കും. പ്രബന്ധങ്ങൾ രചിക്കുന്ന ആൾക്കാർക്ക് സരസ്വതി യോഗമുള്ള ആളായിരിക്കും. ശാസ്ത്രാർത്ഥ പാരംഗത, ചില ശാസ്ത്രങ്ങളും മറ്റും ഗവേഷണ ചിന്താദികൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. കീർത്തിവാനായി ഭവിക്കും. ക്രാന്തി ജഗത്രയാതിധനികോ, മൂന്ന് ലോകങ്ങളും അറിയപ്പെടുന്ന വ്യക്തികളായി ഭവിക്കും. ധാരാത്മജോരന്യത സ്യാൽസ്യാരസ് യോഗജോ നൃപവരോ, നൃപൻ എന്ന് പറഞ്ഞ രാജാവെന്നാണല്ലോ, നൃപവരോ രാജകീയമായിരിക്കുന്ന അവസ്ഥയിൽ ഉള്ള ആളായിരിക്കും. സംപൂജ്യതോ ഭാഗ്യവാൻ, ഭാഗ്യവാനായി ഭവിക്കും, മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്ന ആളായിരിക്കും എന്ന് കൽപ്പിക്കുന്നു. അപ്പോൾ അതിലും പിന്നെയുമുണ്ട്. ഇപ്പോൾ തന്നെ ഭാഗ്യസ്ഥാനത്ത് അതേസമയം ഗുളികനോ രാഹുവോ അതുപോലെ അനിഷ്ടഭാവങ്ങൾ എന്നാൽ ആ ഭാഗ്യാവസ്ഥകൾ തടസ്സങ്ങളും ഉണ്ടാകാറുണ്ട്. ഈ യോഗം പറഞ്ഞുവെങ്കിൽ പോലും ചിലപ്പോൾ ആ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന അനിഷ്ടഗ്രഹങ്ങളുടെ സ്ഥിതിവിശേഷങ്ങളുണ്ട്. ഇപ്പോൾ ഗുളിക സ്ഥിതി വന്നാൽ ഗുളികൻ തന്റെ രാശി അനർത്ഥമാണെന്നാണല്ലോ. ആ ഗുളികൻ ആ സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ആ ഭാഗ്യാവസ്ഥകളിൽ ചില തട്ടുമാറ്റങ്ങളും തല ചെന്ന് കുല തൊടാതെ പോരുന്ന ചില അവസ്ഥകളുമൊക്കെ ഭവിക്കാറുമുണ്ട്. അതൊക്കെ അതിനെയൊക്കെയാണ് നമ്മൾ മൊത്തമായിട്ടൊരു ഗ്രഹനില നിർണയം ചെയ്തുകൊണ്ട് അതിൻ്റെ ഫലപ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്കൊന്നും യാതൊരു തടസ്സവുമില്ല. പാപഗ്രഹങ്ങളുടെ വീക്ഷണങ്ങൾ വരാതിരിക്കുകയും അത് സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ബന്ധുക്ഷേത്രത്തിലൊക്കെ ശ്രേഷ്ഠമായ ബലത്തോടു കൂടിയൊക്കെ നിൽക്കുകയും ചെയ്യുന്നാൽ ഈ യോഗഫലങ്ങൾ പൂർണ്ണമായിട്ട് അനുഭവിക്കാനുള്ള യോഗം ആ ആളിനുണ്ടാകും. അതുപോലെ കേസരി യോഗം, കേസരി യോഗത്തിൽ തന്നെ ഗജകേസരി യോഗവും കേസരി യോഗം പറയുന്നുണ്ട്. കേസരി പരിവ് വർഗനിഹന്ത പ്രൗഢവാക് സഹസ്രാജിത വൃത്തി ദീർഘജീവിതേശപ്പടുബുദ്ധി തേജസാചേതി കേസരി യോഗേ എന്നാണല്ലോ. കേസരി പരിവ് വർഗനിഹന്ത, കേസരി എന്ന് പറയുമ്പോൾ സിംഹം എന്നാണല്ലോ. കേസരി പരിവ് വർഗനിഹന്ത ശത്രുജേതാവായിരിക്കുന്നും, പ്രൗഢവാക്സ് നല്ല പ്രൗഢമായ സംഭാഷണ ജാതിയിലുള്ള ആളായിരിക്കുന്നു, സദസ്സിരാജിത വൃദ്ധി ഏതെങ്കിലും സദസ്സുകളിലും പ്രശോഭിക്കുന്ന ആളായിരിക്കുമെന്നും, കേസരി ഒരു വർഗനിഹന്ത പ്രൗഢവാക് സദസ്യരാജിത വൃദ്ധി ദീർഘജീവിത യശപ്പെടു ബുദ്ധി ദീർഘായുഷ്മാനായിരിക്കുമെന്നും ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ പ്രശോഭിക്കുന്ന ആളായിരിക്കുന്നു തേജസാചേതി കേസരി യോഗേ. അതൊക്കെ കേസരി യോഗത്തിൻ്റെ ഫലം പറയുന്നത്. അപ്പോൾ ചന്ദ്ര കേന്ദ്രങ്ങളിൽ വ്യാഴഗ്രഹം വരണമെന്നാണ്. ചന്ദ്രൻ്റെ കേന്ദ്രങ്ങളിൽ വ്യാഴഗ്രഹസ്ഥിതി വരികയും അപ്പോൾ ആ ചന്ദ്രഗ്രഹത്തിൻ്റെ പക്ഷബലം, സ്ഥാനബലം, വീര്യം ഷഡ്വിധമഹ കാലജബലം ശ്രേഷ്ഠാബലം ശോചജം ദിഗ്വീര്യം ത്വനോദ്ഭവം ദിവസത സ്ഥാനോദ്ഭവം ചക്രമാൽ, അങ്ങനെ ആറ് വിധമായിരിക്കുന്ന ബലങ്ങൾ പറയുന്നുണ്ടല്ലോ. സ്ഥാനബലം, ദിഗ്ബലം, അയനബലം, ചേഷ്ടാബലം, ഈ ബലങ്ങളെല്ലാം കൂടെ നിർണ്ണയം ചെയ്തുകൊണ്ടാണ് നമ്മളൊരു ഫലപ്രവചനം നടത്തുന്നത്. അപ്പോൾ ആ ചന്ദ്രഗ്രഹം നല്ല സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുകയും അതുപോലെ വ്യാഴഗ്രഹങ്ങളും അതിൻ്റേതായ സ്വക്ഷേത്രാധിപത്യങ്ങളോ ഉച്ചക്ഷേത്രാധിപത്യങ്ങളോ വന്ന് ചന്ദ്രകേന്ദ്രത്തിൽ വരുമ്പോഴാണ് അവർക്ക് ആ കേസരി യോഗം ഉണ്ടാകുന്നത്. അതേസമയം ചില സന്ദർഭങ്ങളിൽ ഈ കേസരി യോഗം ഉണ്ടെങ്കിൽ പോലും വ്യാഴനൊക്കെ മറഞ്ഞ രാശികളിലോ അല്ലെങ്കിൽ നീചരാശിയിലോ സ്ഥാനബലം ഇല്ലാത്ത രാശിയിലൊക്കെ നിന്നാൽ ആ കേസരി യോഗത്തിൻ്റെ പൂർണ്ണമായ ഫലം അനുഭവിക്കില്ല. അതിൻ്റെ സ്ഥാനബലങ്ങളും മറ്റുമൊക്കെ നിർണ്ണയം ചെയ്തുകൊണ്ട് അപ്പോൾ ചിലർ പറയും, എൻ്റെ ജാതകത്തിൽ കേസരി യോഗമുണ്ടല്ലോ, പക്ഷേ എനിക്കതിൻ്റെ ഫലങ്ങളൊന്നും സിദ്ധിക്കുന്നില്ലല്ലോ എന്ന് പറയും. പക്ഷേ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിൽ ആ ഗ്രഹങ്ങൾ ചിലപ്പോൾ ബലമില്ലാത്ത രാശിയിൽ നീചത്തിലെ മൗഢ്യത്തിൽ നിന്നാൽ എന്താ ഫലം കിട്ടും? നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തിർ ദൈന്യം ദുരാചാര നൃണാപ്തമാഹു നീചാശ്രയം കീകടദേശവാസം ഭർത്യത്വം അധ്വന്നം അനർത്ഥകാര്യം എന്നല്ലേ പറയുന്നത്. നീചഗ്രഹേ അധപ്പതനം, നീചത്തിലെ മൗഢ്യം നിന്നാൽ അധപ്പതനമാണ്, ആ ഫലം കിട്ടുകയില്ല.
സ്വവൃത്തിയും പ്രവൃത്തികൾ പോലും മോശമായി പോവും. ദൈന്യം, കഷ്ടപ്പാടുകളുണ്ടാകും. ദുരാചാരം, ആചാരക്കുറവുകളുണ്ടാകും. നിർണാപ്തമാഹു, കടങ്ങൾ വർദ്ധിക്കും. നീചാശ്രയം, നീചജനങ്ങളെ ആശ്രയിക്കുന്ന അവസ്ഥ വരും. കീകടദേശവാസം, താഴ്ന്ന നിലവാരത്തിൽ പോവും. ഭൃത്യത്വം അധ്വന്ന മനോർത്ഥകാര്യം, എത്ര അധ്വാനിച്ചിരുന്നാലും അതിൻ്റേതായ ഫലങ്ങൾ സിദ്ധിക്കാത്ത അവസ്ഥയുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ കേസരി യോഗം അല്ലെങ്കിൽ മറ്റ് യോഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പോലും അത് ഏത് സ്ഥാനബലം, ദിഗ്ബലം, അയനബലം ഇതിനെല്ലാം കൂടെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജ്യോത്സ്യന് ഒരു ചിന്താഗതി, മനസ്സിലുണ്ടാകുന്ന ആത്മബോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ഫലപ്രവചനം നടത്തുന്നതാണ് അതിൻ്റെ സത്യമായിട്ടുള്ള ഫലങ്ങളെ നമുക്ക് നിർണ്ണയം ചെയ്യാൻ സാധിക്കുന്നത്. അതിന് ഗുരുകടാക്ഷവും ഈശ്വരാധീനവും ഇത് രണ്ടും വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ ആണ്. അതുപോലെ ധാരാളം യോഗങ്ങൾ, പാരിജാത യോഗമൊക്കെ പറയുന്നുണ്ട്. പാരിജാത പുഷ്പത്തെ പോലെ മണക്കുന്ന അല്ലെങ്കിൽ സൽകീർത്തികളും കാര്യങ്ങളുണ്ടാകുന്ന യോഗങ്ങൾ. അങ്ങനെ ഓരോ യോഗങ്ങൾക്കും ഓരോ വിധമായിരിക്കുന്ന ഫലങ്ങളെയൊക്കെ ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നു.